ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആർജിക്കേണ്ട അറിവിൽ അതിപ്രധാനവും പ്രഥമവുമായത് തന്നെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും പരിരക്ഷിക്കുകയും എല്ലാറ്റിനെയും നിയന്ത്രിക്കുകയും എല്ലാം അറിയുകയും ചെയ്യുന്ന സർവശക്തനായ റബ്ബിനെക്കുറിച്ചുള്ള അറിവാണ്. ആ അറിവില്ലാതെ മറ്റെന്ത് അറിവുണ്ടായിട്ടും യഥാർത്ഥത്തിൽ മനുഷ്യന് മുക്തി നേടുക സാധ്യമല്ല, മോക്ഷം നേടുക സാധ്യമല്ല. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് സ്പേസിൽ പോയ ബഹിരാകാശ സഞ്ചാരം നടത്തിയ ശാസ്ത്രജ്ഞന്മാർ വരെ തങ്ങൾക്ക് അത്തരം ഭാഗ്യങ്ങൾ ലഭിച്ചത് ദുനിയാവിലെ ഏതോ മൂലയിൽ നാട്ടിവെച്ച ഏതോ ബിംബങ്ങളുടെ മുമ്പിൽ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചതുകൊണ്ടാണ് തനിക്ക് ഇത്തരം വലിയൊരു ഭാഗ്യം കിട്ടിയത് എന്ന് പറയുന്ന വാക്കുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി രക്ഷാകവചങ്ങൾ അഥവാ ഐക്കല്ലും ഏലസും അരി കെട്ടുന്ന ഡോക്ടർമാരുണ്ട്. അയാൾ കൃത്യമായി അനാട്ടമി പഠിച്ച ആളാണ്. തൻ്റെ രോഗം എന്തുകൊണ്ട് എന്ന് കൃത്യമായി പഠിച്ചറിയാൻ സാധിച്ച ആളാണ്. പക്ഷേ ആത്യന്തികമായി എൻ്റെ രോഗം മാറ്റാൻ റഹ്മാനായ റബ്ബിനെ കഴിയൂ എന്ന ആ തൗഹീദുമായി ബന്ധപ്പെട്ട വിശ്വാസമില്ലാത്തതുകൊണ്ട് അയാൾ ശരിക്ക് നടക്കാൻ കഴിയാത്ത, അയാൾക്ക് നടക്കാൻ കഴിയാത്ത എന്താണെന്നറിയോ? കാൽമ ആണിരോഗമുള്ളതുകൊണ്ടാണ്. സ്വന്തം കാൽമ ആണിരോഗം ഉണ്ടായിട്ട് കൊക്കിച്ചാടി നടക്കണ ഒരു തങ്ങൾ ഉപ്പാപ്പ. ഭാവനാത്മകമായിട്ട് പറയില്ല കേട്ടോ, ചില അനുഭവങ്ങളുടെയൊക്കെ വെളിച്ചത്തിലാണ് ഇതൊക്കെ പറയണത്. സ്വന്തം കാൽമ ആണിരോഗം ഉണ്ടായിട്ട് കൊക്കിച്ചാടി നടക്കണ, നേരെ ചൊവ്വെ നടക്കാൻ കഴിയാത്തൊരു തങ്ങൾ ഉപ്പാപ്പാൻ്റെ അടുത്ത് ചെന്നിട്ട് എന്തെങ്കിലും ഒരു ഏലസോ ഐക്കല്ലോ, അതാണ് രക്ഷാകവചം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്, മന്ത്രിച്ചൂതി വാങ്ങിയിട്ട് അത് കെട്ടി നടക്കുന്ന ഡോക്ടർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉത്തുംഗതയിൽ എത്തി എന്ന് അഭിമാനിച്ച് നടക്കുന്ന മനുഷ്യന്മാര് പലരും അന്ധവിശ്വാസങ്ങൾക്കടിമകളാണ്. ഇന്ത്യ രാജ്യത്തിന് ഒരു ദിവസം കൂടെ മുമ്പ് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു. കിട്ടിയിട്ട് ആകെക്കൂടെ കഴിച്ചിലായി എന്നുള്ള അഭിപ്രായമൊന്നും ഇല്ലെങ്കിലും ഓഗസ്റ്റ് പതിനഞ്ചിന് കിട്ടേണ്ട സ്വാതന്ത്ര്യം പതിനാലിന് തരാന്ന് പറഞ്ഞിട്ട് വേണ്ട, അപ്പം തന്നെ വേണ്ടാന്ന് പറഞ്ഞ് നിന്നത് രാശി നോക്കിയിട്ടാ. അതുകൊണ്ടാണ് അന്നത്തെ പിന്നെ വൈസ്രോയി പറഞ്ഞത് ഈ നാട് കഴിച്ചിലാവും തോന്നണില്ല എന്ന്. മൂപ്പർക്ക് കുറച്ച് അന്തണ്ടായിരുന്നു. നമ്മളവിടെ ഉള്ള രാശി നോക്കുന്ന ആൾക്കാരൊക്കെ കൂടെ ചെന്നിട്ട് ചോദിച്ചു, ആ നെഹ്സൺ തീരാൻ കാത്തുനിന്നാണ്. അങ്ങനെയാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് അർദ്ധരാത്രിയിൽ സ്വാതന്ത്ര്യം കിട്ടിയത്. സ്വാതന്ത്ര്യം പച്ചപ്പകൽ കിട്ടിയിട്ടില്ല അമ്മക്ക്, നട്ടപ്പാതിരാക്കാ കിട്ടിയേ. എന്തേ അറിയോ? ആ നാസ് കഴിയാൻ കാത്തുന്ന. ഇതൊന്നും തീരെ തലയില്ലാത്തവരോ വിദ്യാഭ്യാസം ഇല്ലാത്തവരോ അല്ല. പക്ഷെ അവിടെയൊക്കെ മനുഷ്യന് ബാധിക്കുന്ന അധമത്വമുണ്ട്, അടിമത്വമുണ്ട്. അതെന്തുകൊണ്ടാണ്? തന്നെ സൃഷ്ടിച്ച തൻ്റെ റബ്ബിനെ മനസ്സിലാക്കുന്നിടത്ത്, നമ്മളതിന് എളുപ്പത്തിന് വേണ്ടി തൗഹീദ് എന്ന് പറയണം, ആ റബ്ബിനെ മനസ്സിലാക്കുന്നിടത്ത് പറ്റിയ അപാകതയാണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ടാണ് ലോകത്ത് വന്ന പ്രവാചക പുങ്കവന്മാരൊക്കെ ആ റബ്ബിനെ കുറിച്ച് പറഞ്ഞത്. മനുഷ്യനെ മോചിപ്പിക്കാൻ ഏറ്റവും നല്ല വഴി എന്താണ്? അവൻ്റെ മനസ്സ് എല്ലാവിധ കെട്ടിക്കുടുക്കുകളിൽ നിന്നും മതമത്വങ്ങളിൽ നിന്നും അടിമത്വങ്ങളിൽ നിന്നും മുക്തമാക്കുക എന്നതാണ്. മനസ്സ് അടിമപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചാണ് പ്രവർത്തനങ്ങളും വിശ്വാസമൊക്കെ. വിശ്വാസത്തിനനുസരിച്ചാണ് പ്രവർത്തനങ്ങൾ. ഒരു വീട്ടിൽ നായുണ്ട് സൂക്ഷിക്കുക എന്നൊരു ബോർഡ് കണ്ടാൽ പിന്നെ നമ്മളെ കോലം മാറി. അതുവരെ എല്ലായിടത്തും പോയ മാതിരി മുന്തി തുറന്നാണ് പോയിട്ട് ഇവിടെ ആളില്ല അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെല്ലൂല. പിന്നെ നമുക്കറിയാം അവിടെ ഒരു കടിക്കുന്ന പട്ടിയുണ്ട്. അതുകൊണ്ട് അങ്ങനെ തള്ളി തുറന്ന് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നാല് ഭാഗമൊക്കെ നോക്കി ആളെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തി നായ സ്വീകരിക്കണീന് മുമ്പ് വീട്ടിൽ ആളിങ്ങോട്ട് വരണം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ പെരുമാറുന്നത്. സംഗതി എന്താണെന്നറിയോ? ആ വീട്ടിൽ കടിക്കുന്ന ഒരു പട്ടിയുണ്ട്, ശരിക്കും നമുക്കറിയാം. അതുകൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തനം മാറ്റുക. ആ വിശ്വാസത്തിനനുസരിച്ചാണ് പ്രവർത്തനം. വിശ്വാസം ദുർബലമാണോ അവൻ്റെ ചെയ്തികളൊക്കെ അങ്ങനെ തന്നെ. അതുകൊണ്ട് ലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെ ആ റബ്ബിനെ പരിചയപ്പെടുത്തി.
ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ എല്ലാവരും പറഞ്ഞത് ഉബ്ദുല്ലാഹ റബ്ബീ വ റബ്ബുക്കും വഹാദാ സിറാത്തും മുസ്തഖീം. ഏതാണ് സ്ട്രെയിറ്റ് പാത്ത്? ചൊവ്വായ പന്താവ്, സൽസരണി, റബ്ബിനെ മാത്രം ആരാധിക്കുക എന്നതാണ്. എല്ലാ പ്രവാചകന്മാരും അതന്നെ പറഞ്ഞു. അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ നെഞ്ചത്ത് കൈവച്ച് വിശ്വാസിയോട് അത് പ്രഖ്യാപിക്കാൻ പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനെയാണ് നമ്മൾ സ്തുതിക്കുന്നത്, ആരാധിക്കുന്നത്. ആ ഫാത്തിഹക്ക് ചില മുഫസ്സിറുകൾ, ഇമാം സാദി റഹ്മഹുല്ല പോലെയുള്ള മുഫസ്സിറുകളൊക്കെ കൊടുത്ത വ്യാഖ്യാനം നമുക്ക് കാണാൻ പറ്റും. അതിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അവൻ്റെ റുബൂബിയത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, അവൻ്റെ ഉലൂഹിയത്തിന് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന സംഗതിയും ആ ഒരൊറ്റ ചെറിയ സൂറയിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതാണ് തൗഹീദിന്റെ വിശദമായ ഭാഗങ്ങളൊക്കെ. തൗഹീദും ഫിർ റുബൂബിയത്ത്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തെയും പരിരക്ഷിച്ച് നിയന്ത്രിച്ച് പരിപാലിച്ചു പോരുന്ന റബ്ബിനാണ് സ്തുതി. ആ റബ്ബിന്റെ ഗുണഗണങ്ങൾ അവിടെ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് ഒരു വിശ്വാസി പറയുമ്പോ അത് തൗഹീദും ഫിൽ ഉലൂഹിയ്യത്താ. റബ്ബേ, നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കൂ, നീ മാത്രമാണ് ആരാധനക്കർഹൻ, ഇലാഹ്, അൽ മഅബൂദു ബിഹഖിൻ ഇല്ലല്ലാഹ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ അർത്ഥം. അവിടെ അത് സമ്മതിക്കുന്നുണ്ട്. തൗഹീദും ഫിൽ അസ്മാഇ വസ്സിഫാത്ത്, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളും അവന് മാത്രമുണ്ടാകേണ്ട ചില സിഫത്തുകളുമുണ്ട്, അത് അംഗീകരിക്കുന്നുണ്ട്. അർ-റഹ്മാൻ, അർ-റഹീം, മാലികി യൗമിദ്ദീൻ എന്നൊക്കെ പറയുമ്പോൾ ആ വിശേഷണങ്ങൾ കൂടി നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. നോക്കൂ, നിങ്ങൾ ഒരു ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം അറിഞ്ഞാൽ മതി റഹ്മാനായ റബ്ബിനെ മനസ്സിലാക്കാൻ. അത് വിശുദ്ധ ഗ്രന്ഥമാകുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രിഫേസാണ്, അതിൻ്റെ ഒരു ആമുഖമാണ്. ഖുർആനിൽ എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ ഒരു അന്തസത്ത ഈ സൂറയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിന് ഉമ്മുൽ കിതാബ് എന്ന് പേര് വരാൻ കാരണം. പക്ഷേ ആരുണ്ടത് ഉൾക്കൊള്ളുന്നവര്? ആരുണ്ട് ആ റബ്ബിനെ മനസ്സിലാക്കിയവര്?
അതുകൊണ്ടാണ് വിവാദങ്ങൾ മുസ്ലിമീങ്ങളെ വിട്ടൊഴിയാത്തത്. കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ സംസാരമധ്യേ എന്തിനാ നമുക്ക് ഇത്ര മുരീദന്മാര് എന്ന് പറഞ്ഞപ്പോത്തിന് അയിമ കൊത്തി ആ ആശയത്തിന് നേരെ കടന്നാക്രമണം നടത്തി വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിച്ചു. പിശാചിന്റെ പണി തലകെട്ടുകാരെടുക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്. അടയാളന്മാരുണ്ടായേ പറ്റൂ എന്ന് സ്ഥാപിക്കാനാണ് ഖുർആനിലെ ആയത്തുകളൊക്കെ എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. മക്കയിലെ കൊടിയ മുശ്രിക്കുകളോട് ഇസ്ലാമിനുണ്ടായിരുന്ന ഒരേ ഒരു അഭിപ്രായ വ്യത്യാസം പടച്ചോണ്ടോ ഇല്ല എന്നുള്ളതല്ല, പിന്നെന്തായിരുന്നു? പടച്ചോണ്ടെന്ന് അവരും സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അബൂജഹൽ ബദർ യുദ്ധത്തിന് വരെ പോയപ്പോൾ അല്ലാഹുമ്മ അൻസുർ അഅലൽ ഖബീലത്തൈൻ വ അല്ലാഹുമ്മ അൻസുർ അഅലൽ ജുന്ദൈനി വ ഖൈറൽ ഖബീലത്തൈൻ എന്ന് പറഞ്ഞിട്ട് ആത്മാർത്ഥമായി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടാണ് തൗഹീദിന്റെ വക്താക്കളായ മുസ്ലിമീങ്ങളോട് പോരാട്ടം നടത്താൻ പോകുന്നത്. നല്ല വിശ്വാസം ഉണ്ടായിരുന്നു അബൂജഹലിന് അള്ളാഹുവില്. ഒരൊറ്റ ചെറിയൊരു പോയിന്റിൽ, അത് ചെറിയ പോയിന്റല്ല വലിയ പോയിന്റ്, ആ പോയിന്റ് തന്നെയാണ് ഇന്നും, വേറെ പോയിന്റൊന്നും വന്നിട്ടില്ല. എന്താണ്? ആ റബ്ബിങ്കലേക്ക് അടുക്കാൻ മഹാരഥന്മാരായ ആളുകളോട് എന്ത് ചെയ്യണം? ശുപാർശ തേടണം. അവരോട് അവരെ ഇടയാളന്മാരാക്കി നിർത്തിയിട്ട് വേണം മാനഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ. ഞങ്ങൾ അവർക്ക് ആരാധിക്കുന്നത്, ഇബാദത്ത് ചെയ്യുന്നത്, അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിങ്കലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അവർ ഹജ്ജ് ചെയ്തു വിശുദ്ധ കഅബാലയത്തിങ്ങൽ. ആ ഹജ്ജിന്റെ സമയത്ത് അവർ ചൊല്ലിയിരുന്ന തെൽബിയത്ത് അള്ളാഹുവിന്റെ റസൂല് കേട്ടു നിന്നു. അതിൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്കുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പറയ അവിടെ നിർത്തിക്കാളിന്ന്. കാരണം അത് തൗഹീദാ. ഇനി പറയാൻ പോണതോ അതാണ് നമ്മളെ ഇപ്പോഴത്തെ വിവാദ വിഷയം. അതെന്താണ്? ഇല്ലാ ശരീക്കൻ ഹുവലക്ക്, ചില ശരീക്കന്മാര് നിനക്കുണ്ട്, അടയാളന്മാരുണ്ട്. ഹുവലക്ക് പഠിച്ചോനെ അതൊക്കെ എൻ്റെ ആൾക്കാരല്ലേ, വലിയ വലിയ മഹാത്മാക്കളല്ലേ. തംലികുഹു വമാ മലക്ക്, ആ ഇടയാളന്മാര് എന്തൊക്കെ ഇടയാക്കുന്നുണ്ടോ അതൊക്കെ സത്യത്തിൽ നിന്റെ ഉടമസ്ഥയിൽപ്പെട്ട തന്നെ, നീ കൊടുത്ത കഴിവല്ലാതെ അവർക്കൊരു കഴിവില്ല. നോക്കുങ്ങള്, ഒരു കുത്തിനോ കോമക്കോ വള്ളിക്കോ വ്യത്യാസമുണ്ടോ? ഒരു ഹർഫിന് വ്യത്യാസമുണ്ടോ? അന്നത്തെയും ഇന്നത്തെയും ആ ശിർക്കൻ വിശ്വാസങ്ങൾ തമ്മിലുള്ള ആ ഒരു ഒരു പിന്നെ വാദത്തിന് ഇല്ല, ഒരു വ്യത്യാസമില്ല.
കൂടപ്പം നമുക്ക് ഇടങ്ങേറുണ്ടാക്കണ സംഗതി. അതുകൊണ്ടിങ്ങനെ മുസ്ലിം വൃത്തത്തിൽപ്പെട്ട ആളുകളെ ശിർക്ക് ചെയ്താൽ മുശ്രിക്കീങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവരെ അഭിസംബോധന ചെയ്യാൻ പറ്റുമോ? അവരെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമോ? അതിലൊക്കെ വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്. ഒരാൾ ശിർക്ക് ചെയ്യുന്ന മനുഷ്യനാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടാൽ അള്ളല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അതിന് ചൂട്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടാൽ കഴിയുന്നുണ്ടെങ്കിൽ അവിടെ പോയി തുടർന്ന് നിസ്കരിക്കണ്ട ആണ് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ്. എന്നാ പിന്നെ അയാളെ മുശ്രിക്ക് എന്ന് പറയാൻ പറ്റുമോ? അത് പറയും വേണ്ട. ചെയ്യുന്നത് ശിർക്കല്ലേ, അത് കൃത്യമായി പറയണം. അള്ളാന്റെ റസൂലും ചെയ്ത അതന്നെയാണ്. ചില ആളുകൾക്ക് അതിന് സാധിക്കണമെന്നില്ല. ഏ ഏതായിരുന്നാലും അവിടെ ഒരു ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസം പണ്ഡിത വീക്ഷണങ്ങൾ തമ്മിലുണ്ട്. അവരങ്ങനെ ഒറ്റയടിക്ക് മുശ്രിക്കാക്കാൻ പാടില്ല, അവരങ്ങനെ ഒറ്റയടിക്ക് കാഫിറാക്കാനും പാടില്ല. കാരണം എന്താണ്? വിശാലമായ അർത്ഥത്തിൽ മൻ ഇസ്തഖബല ഖിബ്ലതനാ വസല്ലാ സ്വലാത്തനാ വഅകല ദബീഹതനാ ഫഹുവ മുസ്ലിം, അല്ലെങ്കിൽ വേറെ ഹദീസ് അനുസരിച്ച് ഫഹുവ ഫി ദിമ്മത്തില്ല. ഒരാൾ ഖിബ്ലക്ക് നിന്ന് തിരിഞ്ഞു നിസ്കരിക്കുകയും അതുപോലെ തന്നെ നമ്മൾ അർത്ഥത് ഭക്ഷിക്കുകയും കഅബയെ ഖിബ്ലയായി സ്വീകരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മുസ്ലിം വൃത്തത്തിൽപ്പെട്ട ആളാണെങ്കിൽ അയാൾ ആ വൃത്തത്തിൽ തന്നെ, അയാളെ പിന്നെന്ത് ചെയ്യേണ്ടിയില്ല, കാഫിർ എന്ന് പറയേണ്ടതില്ല. അയാൾ ചെയ്യുന്ന കുഫ്ർ തുറന്നു കാണിക്കണം, പറഞ്ഞു കൊടുക്കണം, തിരുത്താൻ കഴിയണം. ചില ആളുകളൊക്കെ ഉപമ പറയാറുണ്ട്. പള്ളിയിൽ നിന്നാണ്ട് ഇറങ്ങി പോകുമ്പോൾ ഒരാൾ എന്ത് ചെയ്തു, മറ്റവൻ്റെ ചെരുപ്പിട്ടിട്ടാ പോണത്. അയാൾ വിചാരിക്കണത് ഇതിൻ്റെ ചെരുപ്പാന്ന് വിചാരിച്ചാണ്. അയാളോട് നമ്മളെന്താ പറയാ, എടാ പെരും കള്ള, എൻ്റെ ചെരുപ്പ് കട്ടിട്ടാണോ പോകുന്നത് എന്ന് അയാളോട് ചോദിക്കേണ്ടതില്ല. കാരണം അയാൾ ആ ചെയ്ത് അറിയാതെ ചെയ്ത. അയാളോടൊന്ന് സൗമ്യമായി പറയാം, ഒരു പക്ഷേ എന്ത് നിങ്ങളിട്ട ചെരുപ്പ് നിങ്ങളതാണോന്നൊന്നും കൂടെ നോക്കി ഉറപ്പ് വരുത്തിക്കളി, എൻ്റെ ചെരുപ്പാണോ സംശയമുണ്ട്, അങ്ങനെയൊക്കെ പറയാം. പല ശൈലിയിലും പറയാം. അയാൾ നോക്കും, തിരുത്തുകയാണെങ്കിൽ തിരുത്തും, ഇത്രയേ ഉള്ളൂ. അതേമാതിരി ശിർക്ക് ചെയ്യുന്ന ആളിനെ ഒറ്റയടിക്ക് മുശ്രിക്കാക്കേണ്ടതില്ല. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ബഹുമത സമൂഹത്തിൽ ഇന്ത്യയെപ്പോലെയുള്ള ഒരു രാജ്യത്ത് അത്തരം കാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധ പുലർത്തുന്നത് നല്ലതുമാണ്. ഈ പറഞ്ഞതൊന്നും ഒരാൾ ശിർക്ക് ചെയ്യുന്നുവെങ്കിൽ ആ ശിർക്കിനെ വെള്ളപൂശാൻ ശ്രമിക്കണം എന്ന് പറയുന്നതിന് യോജിക്കുന്നതല്ല. കാരണം അത് മഹാപാതകമാണ്. അത് ആ വിശ്വാസിയോട് ചെയ്യുന്ന വലിയ തെറ്റുമാണ്. ഓൻ ചെയ്യണേ ചെയ്തോട്ടെ, ഓനാണ് നരകത്തിൻ്റെ അടുത്തട്ട് കണ്ട് പോയിക്കോട്ടെ, ഇപ്പം നമുക്കെന്താ എന്നെങ്ങനെ ഒരു വിശ്വാസി കരുതുക? അയാൾ ചെയ്യുന്ന പാതകം തുറന്നു കാണിക്കാൻ നമുക്ക് കഴിയണം.
മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബാധ്യത വന്നു പെട്ടിരിക്കുന്നു ഈ രംഗത്ത്. നല്ലൊരു ശതമാനം ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ശിർക്കൻ വിശ്വാസങ്ങളെ വെള്ളപൂശാനും പിശാചിന് പണി എളുപ്പാക്കി കൊടുക്കാനും പിശാചിന്റെ പണിയാളുകളായി ഇബ്ലീസിന്റെ പ്രമേയം അനു അംഗീകരിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത് എങ്കിൽ നിങ്ങൾ അള്ളാഹുവിലുള്ള വിശ്വാസം ശരിയായിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലക്ക് ഘടകവിരുദ്ധമായ സംഗതിയാണ് നിങ്ങൾ പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തുറന്നു കാണിക്കാൻ അധികം ആളുകളെ കിട്ടൂല. ലോകത്ത് വന്ന പ്രവാചകന്മാരെ ചരിത്രം അങ്ങനെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിട്ടുള്ളൂ. പ്രവാചകന്മാർ പറഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ പ്രവാചകന്മാർക്കെതിരായിരുന്നു. അങ്ങനെയാണ് പ്രവാചകന്മാരുടെ തലയോട്ടി കൈകളിൽ മുള്ളുകൾ ധരിച്ചിട്ട് മാന്തിപ്പറിച്ചത്. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ശിർക്കൻ കൂട്ടത്തിൽ നിന്ന് ഓടിയിട്ട് മരപ്പൊത്തിലൊളിച്ചത്. ആ മരപ്പൊത്തിൽ അവിടെ നിൽക്കട്ടെ എന്നല്ല അവർ വിചാരിച്ചത്. ആ മരത്തോടുക്കന്നെ രണ്ട് പാതിയാക്കി മഹാനായ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ ഈർന്നു മുറിച്ചിട്ടു. അസ്ഹാബുർ റസിന്റെ കഥ, അസ്ഹാബുൽ ഖുദൂദിന്റെ കഥ ഒക്കെ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആത്മരക്ഷാർത്ഥം തൗഹീദിനു വേണ്ടി ശബ്ദിച്ചപ്പോ അവർ ഓടി രക്ഷപ്പെട്ടതാ. അവസാനം അലമാരില്ലാത്ത കിണറിനാണ് റസ് എന്ന് പറയാ. ആ കിണറ്റിലേക്ക് എടുത്തു ചാടി. ആ കിണറ്റിന്ന് കയറ്റാതെ നിന്നിട്ട് അവിടെ കിടക്കട്ടെ എന്നല്ല പോലും വിചാരിച്ചത്. അവരെന്താ വിചാരിച്ചത് അറിയോ? ജീവനോടെ ഒരിക്കലും ആ മനുഷ്യനിങ്ങോട്ട് കയറി വരാൻ പാടില്ല, അഞ്ഞു അയാളെ ലായിലല്ല പറയും. അതുകൊണ്ട് ആ ജീവനോടെ ആ കിണറിലിട്ട് ആണ് മൂടി. അതാണ് അസ്ഹാബുർ റസ്. സുബ്ഹാനല്ലാഹ്. വിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ അവതരണം അഞ്ചായത്തുകളാണ്. അവിടെ ആ റബ്ബിനെ പരിചയപ്പെടുത്തിയിട്ടാണ്. اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم. മോറിസ് ബുക്കോയെ പോലെയുള്ള പാശ്ചാത്യരായ ഇസ്ലാമിനെ പരിചയമില്ലാത്ത ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായ ആയത്തിതാണ്. അവിടെ മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് ആ റബ്ബിനെ കൃത്യമായി പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഖുതുബയുടെ ആദ്യത്തിൽ ഓതിക്കേൾപ്പിച്ച ആയത്ത് സ്ഥിരമായി നമ്മൾ ഓതാറുള്ള സൂറത്തുൽ കഹ്ഫിലെ കഹ്ഫ്, ആ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറയാം. ആരാണത്? നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിത്തിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അല്ലാഹു ഹിദായത്തിന്റെ പാത കാണിച്ചു കൊടുക്കുകയും അതിൽ അടിയുറച്ചു നിൽക്കാൻ തയ്യാറാവുകയും ചെയ്ത ഒരു പറ്റം ചെറുപ്പക്കാരെ, ഇടയാളന്മാരെ കാട്ടിയിട്ട് ആ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ അള്ളാഹു അല്ലാത്ത ദൈവേതര ശക്തികളെ മുന്നിൽ വെച്ചുകൊണ്ട് അവരെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ച ആ രാജാവിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് അവസാനം തൗഹീദിന്റെ സംരക്ഷണാർത്ഥം ഓടി രക്ഷപ്പെട്ട് ഒരു ഗുഹക്കുകളിൽ അഭയം പ്രാപിച്ചവരാണവർ. കഥ നമ്മളെമ്പാടും കേട്ടിട്ടുണ്ട്. അള്ളാഹു അവരെ പറ്റി പരിചയപ്പെടുത്തിയത് വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർള്. ഞങ്ങളുടെ റബ്ബ് ആ ആകാശഭൂമികളെ സൃഷ്ടിച്ച റബ്ബാണ്, അതിനെ പരിരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നവർ രംഗത്ത് വന്ന് പ്രഖ്യാപിക്കുകയും ലൻ നദുവ മിൻ ദൂനിഹി, ആ റബ്ബിനെ കൂടാതെ ഒരാളോടും ഒരു കാരണവശാലും ലൻ നദുവ, ഞങ്ങൾ ദുആ ചെയ്യുകയില്ല എന്ന് പ്രഖ്യാപിച്ചു. ലഖദ് ഖുൽനാ ഇദൻ ശതതാ. അവർ പ്രഖ്യാപിച്ചതെന്താണ്? അല്ലാഹുവല്ലാത്ത ആരെങ്കിലും ഇടയാളന്മാരാക്കി അവരോട് പ്രാർത്ഥിച്ചാൽ അന്യായമായ വാക്ക് പറഞ്ഞവരായിരിക്കും ഞങ്ങൾ, ഒരിക്കലും ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോ അത് അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായി. ഇവിടെ സംഭവിച്ചതോ അങ്ങനത്തെ ഔലിയാക്കന്മാരെ ഇടയാളന്മാരാക്കി. ഖുർആന്റെ ആശയത്തിൽ നിന്ന് സമൂഹം എത്രമാത്രം അകലത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് പ്രശ്നം. അതുകൊണ്ട് ആ റഹ്മാനായ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന ആശയത്തിന് കളങ്കം ചാർത്തുന്ന, അള്ളാഹു അല്ലാത്തവരെ റബ്ബുകളാക്കിയും പടച്ചോന്മാരാക്കിയും പാടിപ്പുകഴ്ത്തുന്ന, അങ്ങനെ ഇടയാളന്മാരെ സ്വീകരിക്കാത്തവരൊക്കെ മുനാഫിക്കുകളാണെന്ന് പാടി നടക്കുന്ന ആളുകളെ നമ്മൾ ഭയപ്പെടുക. അവർക്കെതിരെ ശക്തമായ ഒരു പ്രതിരോധ നിര, പ്രബോധന നിര സ്ഥാപിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അഭിമാനിക്കുകയും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുകയും ആ റബ്ബിനെ ഭയപ്പെട്ട് അവനെ മാത്രം ഇബാദത്ത് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ, മുത്തഖികളുടെ കൂട്ടത്തിൽ, മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വിശ്വാസിക്ക് റബ്ബുമായുള്ള ബന്ധം, ആ റബ്ബിനെക്കുറിച്ചുള്ള ബോധം ശക്തമാകേണ്ടതുണ്ട്.
മരിച്ച് മനുഷ്യന്റെ ഭൗതിക ശരീരം ഖബറിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ഈ അറിവ് അവിടെയും നമുക്ക് ഉപകരിക്കേണ്ടതുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, قال رسول الله صلى الله عليه وسلم وذكر قبل روح المؤمن فقال يأتيه آت يعني في قبري فيقول من ربك. മനുഷ്യനെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ അവിടെ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട മലക്ക് വരും. എന്നിട്ട് ഈ മനുഷ്യനോട് ചോദിക്കും, ഫയഖൂൽ മൻ റബ്ബുക്, ചോദ്യം, ആരാണ് നിന്റെ റബ്ബ്? അവിടെയും കുൽസിത ബുദ്ധി ഉപയോഗിച്ച് ഖബറിൻ്റെ പുറത്ത് കയറി കുത്തരുന്ന് പരമാവധി ഖബറാ അവിടെ ആ ഖബറിൽ കിടക്കുന്ന ആളെ പേടിപ്പിച്ച് ഇതാ ജാക്കൽ മലക്കാനിൽ മുഅക്കലാനിൽ മുഅക്കലാനിൽ അലീമാനിൽ അതിറക്കാനി എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ തന്നെ കേൾക്കുകയാണെങ്കിൽ ഓൻ പേടിച്ചു, ഓൻ കേൾക്കാത്തോണ്ട് അവിടെ തന്നെ കിടക്കുകയാണ്. എന്താണ് മറ്റേ കണ്ണ് ചാര നിറത്തിലുള്ള മുടി നീണ്ട ജട കുത്തിയ മലക്കുകൾ വന്നിട്ട് ഇപ്പം എന്നോട് ചോദിക്കും, എന്തേ മൻ റബ്ബുക്കാൻ, ഇജ്ജ് ബേജാറാണ്ട, ഞാനുണ്ട് ഇവിടെ, ഉത്തരം ഞാൻ പറഞ്ഞുതരാം, അള്ളാഹു റബ്ബി എന്ന് പറഞ്ഞാളെ. ഇതുവരെ മടവൂർ ശേക്ക് എന്ന് പറഞ്ഞല്ലേ ഇജ്ജ് നടന്നീൻ്റെ, അത് അവിടെ പറയാൻ നിൽക്കണ്ട, നിറന്തൽക്ക് തല്ലിട്ടു. അതുകൊണ്ട് അള്ളാഹു റബ്ബി എന്ന് ഇപ്പൊ പറഞ്ഞു. കഴിഞ്ഞിട്ടില്ല. ഒമാ ഇമാമുക്കാന്നൊരു ചോദ്യം ഉണ്ടായില്ലേ, ഒമൻ നബിയുക്കാന്ന് ചോദിക്കും, ഒമാ ഇമാമുക്കാന്ന് ചോദിക്കും. ഏതാണ് നിന്റെ ഇമാമ്, ഏതായിരുന്നു നിന്റെ ഗൈഡ്, വഴികാട്ടിന്ന്? നിന്റെ ഇമാമ് ഷാഫി ഇമാമ എന്ന് പറഞ്ഞാൽ കഴിച്ചിലാകാൻ പറ്റൂല. അപ്പിച്ചില്ലാൻ ഇമാമിങ്ങളെ ഇമാമായി സ്വീകരിച്ചവരുണ്ട് ദുനിയാവില്. അതൊന്നും റബ്ബിനോട് പറയേണ്ട മറുപടിയല്ല. നബിയെപ്പറ്റി കൃത്യമായ ബോധം വേണം. വൽ ഖുർആനു ഇമാമി. ആ മരിച്ചോൻ കേൾക്കണില്ല എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവ് തന്നെയാണ്. ഇല്ലെങ്കിൽ അപ്പ മൂടല് നീക്കിയിട്ടുണ്ടൊരു വരവ്. ഈ ദുനിയാവിന് മുഴുവൻ ഞാൻ കേട്ടത് ഷാഫി ഇമാമ് എന്ന് പറയാനാണല്ലോ, എന്നിട്ട് ഇപ്പൊ ഈ ഇത് വേണോ പറഞ്ഞു തരുന്നതെന്ന് ചോദിക്കുമോ? അപ്പോൾ കേൾക്കൂല എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവ് തന്നെയാണ് ആ ഇതങ്ങനെ നടന്നു പോണു എന്നുള്ളത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു വങ്കത്താണ് മനുഷ്യന്മാർ ചെയ്യണത്. അള്ളാന്റെ റസൂല് പറഞ്ഞത് ആ മയ്യത്തിന് ഖബറിൽ ചോദ്യം വരുമ്പോൾ ചോദ്യത്തിന് ഉത്തരം തോന്നിച്ചു കൊടുക്കാൻ മയ്യത്തിന്റെ ഉറ്റവരും ഉടയവരും അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കണമെന്നാ. യഥാർത്ഥ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്ന ഒരു സംഘം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ തസ്ബീത്ത് പറഞ്ഞ പരിപാടി ഇവിടെ ഉണ്ടാവൂല.
എനിക്കറിയാം, എൻ്റെ നാട്ടിൽ, പഴയ നാട്ടിൽ തസ്ബീത്ത് ആദ്യമായിട്ട് ചെല്ലിയപ്പോൾ അവിടെയുള്ള ആ നാട്ടിലുള്ള മനുഷ്യന്മാരൊക്കെയാണ് മാറിപ്പോയി. എന്തോ ഒരു പുതിയതാണിത് എന്നിട്ട് കുറച്ചാൾക്കാരെ തസ്ബീത്ത് ചെല്ലാൻ അവിടെ ഉണ്ടായുള്ളൂ. എൻ്റെ പിതാവിൻ്റെ ഒരു ഒസിയ്യത്തുണ്ടായിരുന്നു, തസ്ബീത്തിനെ കുറിച്ച് കേട്ടത് മുതൽ ഞാനൊക്കെ മരിച്ചാ തസ്ബീത്ത് ചെല്ലാൻ ഈ നാട്ടിൽ ആളെ കിട്ടുമെന്നൊരു ചോദ്യം. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആദ്യമായിട്ട് ആ നാട്ടിൽ തസ്ബീത്ത് ചെല്ലുക. അപ്പോ അവിടെയുള്ള ഉസ്താദും കൂട്ടക്കാരും ഒക്കെ കൂടെ മാറി നിന്നു. കാരണം അവർക്ക് പരിചയമില്ല, എന്തോ ഒരു പുതിയ പരിപാടിയാണ് നമ്മളതല്ലത് എന്നാണ് വിലയിരുത്തിയത്. പിന്നെ അവിടെ തസ്ബീത്ത് വരാൻ മാസങ്ങൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ നാട്ടിലൊക്കെ തസ്ബീത്ത് പ്രചാരത്തിലുണ്ട്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്താണ് ആ മയ്യത്തിന് ഉത്തരം തോന്നിച്ചു കൊടുക്കാൻ വേണ്ടി ഉറ്റവരും ഉടയവരും ആത്മാ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന്. ഏതായിരുന്നാലും അവിടെ ഒരു ചോദ്യമുണ്ട്, മൻ റബ്ബുക? ഉത്തരം ആർക്കാണ് പറയാൻ കഴിയുക? അള്ളാഹു അല്ലാത്തവരെ റബ്ബായി സ്വീകരിച്ച, പടച്ചോന്മാരായി സ്വീകരിച്ച ഈ മനുഷ്യന്മാർക്ക് എന്ത് മറുപടി പറയാൻ കഴിയും? നാം അള്ളാഹുവെ ഭയപ്പെടേണ്ടതുണ്ട്. വമാ ഖദറുല്ലാഹ ഹഖ ഖദരി. അള്ളാഹുവിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു, അള്ളാഹുവിനെ കണക്കേക്കാൻ കണക്കാക്കേണ്ട രൂപത്തിലല്ല മനുഷ്യന്മാർ കണക്കാക്കിയിട്ടുള്ള, അതാണ് പ്രശ്നം. അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചു, നിന്റെ കാലിൽ ധരിച്ച ചെരുപ്പിന്റെ വാററ്റ് പോയാലും അതല്ല കഞ്ഞിയിലിപ്പില്ലാതെ പോയാലും റബ്ബിനോട് തേടിക്കോ. ലാ തസ്അലന്ന ബുനയ്യ ആദമ ഹാജതൻ വസലില്ലദീ അബ്വാബുഹു ലാ തുഅജബു. ഏതാവശ്യങ്ങളും ഒരിക്കലും മറയിടാത്ത, ഏത് സമയത്തും തന്റെ അടിമയുടെ പ്രാർത്ഥന കേൾക്കാൻ സന്നദ്ധനായി നിൽക്കുന്ന റബ്ബിനോടാകണം നീ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാഹു യഗ്ളുബു ഇൻ തറക്ത സുആലഹു വബുനയ്യു ആദമ ഹീന യുസ്അലു യഗ്ളുബു. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ദേഷ്യം അവനോട് പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴാണ്. അതേസമയത്ത് മനുഷ്യന്മാരോ അവരോട് എപ്പോഴും ചോദിക്കുമ്പോഴാണ് ഓർക്ക് ദേഷ്യം. ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ തെറ്റുണ്ടാവൂല, എനിക്ക് ചോദിച്ചൂടെ എന്നൊക്കെ പറയും. പിന്നെ അതേ ചോദ്യം ഇവനോട് തന്നെ ചോദിച്ചാൽ എനിക്കെന്താ തീരെ ചെവി ഒട്ടൂടെ എന്നും ചോദിക്കും. കാരണം ആ ചോദ്യം അവനെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് റബ്ബിനോടാണ് ചോദിക്കേണ്ടത്, റബ്ബിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. പ്രവാചകൻ പഠിപ്പിച്ചു, മല്ലം യദഇല്ലാ യഗ്ളുബു അലൈ. ആരെങ്കിലും അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്താതിരുന്നാൽ അവനോട് അള്ളാഹു ദേഷ്യപ്പെടും. അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ആ റബ്ബിനെ മാത്രം ഇബാദത്ത് ചെയ്യുക. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുവഹ്ഹിദുകളുടെയും മുത്തഖികളുടെയും മുഅ്മിനുകളുടെയും കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഞ്ഞപ്പറ്റയിൽ നമ്മുടെ ഒരു സഹോദരൻ ഏറാന്തൊടിക അലവി എന്നിവരുടെ മകൻ അബ്ദുൽ സത്താർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം ഒരു വാഹനാപകടത്തിൽ വെച്ച് മരണപ്പെടുകയുണ്ടായി. പരേതനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് അദ്ദേഹത്തിന്റെ പാപങ്ങൾ അഖിലം പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതം ശുഭ സുന്ദരമാക്കി മാറ്റുകയും ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തെയും നമ്മെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ തമ്പുരാൻ നമുക്കേവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും സദുദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സഫലീകരിച്ചു തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ മുഴുവൻ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ഉറ്റവർ, ഉടിയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അവരെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് യാ മുജീബ ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم برحمتك.